ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ മുട്ട ഫ്രൈ ആണ്. നാലെണ്ണം മൊത്തം ഉണ്ടായിരുന്നു, രണ്ടെണ്ണേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. അതിനാവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഞാൻ കുറച്ച് മീൻ മസാല എടുത്തിട്ടുണ്ട്, പിന്നെ ഗരം മസാല എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ മറ്റ് പ്ലേറ്റിൽ കാണാത്തൊരു സാധനം കൂടെ ഞാൻ ഇതിനകത്തിട്ടു, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ കുറച്ച് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളെ മുട്ടയിലോട്ട് തേച്ച് നല്ലോണം പിടിപ്പിക്കണം. അതാണ് ദേ ഇരിക്കുന്നത്, കണ്ടോ? എന്നിട്ട് ഇതിനെ ഫ്രിഡ്ജിലൊരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ ഏറ്റവും ലാസ്റ്റത്തെ ഇതിൽ അങ്ങ് എടുത്ത് ഡ്രൈയിലങ്ങ് വെച്ചേക്കണം. ഒരു 10-15 മിനിറ്റ് മതി. അപ്പോഴേക്കും ഉപ്പെല്ലാം പിടിച്ച് നല്ല മണമാണ് കേട്ടോ. ഇതൊക്കെ മസാല വെച്ച് ഈ കറിവേപ്പിലയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് എടുക്കുമ്പോൾ നല്ല മണമാണ്. ആഹാ! ഇനി അതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഒട്ടും ക്ഷമയില്ലെന്ന് 10-15 മിനിറ്റോ ഒരുപാട് നേരം എടുത്തതുപോലെ. അങ്ങനെ ഞങ്ങളുടെ മീൻ മുട്ട അതാ പൊരിച്ച് വെച്ചിരിക്കുകയാണ്. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റുമായിരുന്നു. പിന്നെ ചേട്ടന് ഡെക്കറേഷന് വേണ്ടിയിട്ട് സവാളയും ടൊമാറ്റോയും കൂടെ എടുത്ത് വെച്ചു. Thank you.